ஏ கண்டாங்கி கண்டாங்கி கட்டி வந்த பொண்ணு, கண்டாலே கிறுக்கேத்தும் கஞ்சா வச்ச கண்ணு. அந்த கண்ணுக்கு அஞ்சு லட்சம் தாரேண்டி, அந்த நெஞ்சுக்கு சொத்தெழுதி தாரேண்டி, முத்தம் தரியா?
இந்த கண்ணுக்கு அஞ்சு லட்சம் போதாது, இந்த நெஞ்சுக்கு சொத்தெழுதி தீராது, தள்ளி நில்லையா.
அடி உன் வீடு தல்லா கோலம், என் வீடு தெப்ப கோலம், நீரோடு நீரு சேரட்டுமே.
സ്നേഹിതന്മാരെ, നമ്മളിപ്പോ ഒരു വീഡിയോ കണ്ടല്ലോ, ഒരു പെൺകുട്ടിയുടെ ആ ഒരു വീഡിയോ. അപ്പൊ ഈ വീഡിയോ ഞാനിന്ന് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഒരുപാട് നാളുകളായിട്ട് വളരെ പിന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ച് പ്രത്യേകമായി കൊണ്ട് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആദ്യം ആ വീഡിയോയെ കുറിച്ച് നമുക്കൊന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. സംഗതി ഈ പെൺകുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാല് മധ്യപ്രദേശിൽ നിന്നും, അതായത് ഇൻഡോർ ഇൻഡോർ ഭാഗത്തിൽ നിന്നും മഹാ കുംഭമേള നടക്കുന്ന സ്ഥലത്തേക്ക് കരകൗശല വസ്തുക്കളോ അതുപോലെ തന്നെ മാലകൾ, കരകൗശല മാലകൾ എന്നിങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി അവരുടെ പിന്നെ ഉപജീവന മാർഗങ്ങൾക്ക് വേണ്ടി കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നവരായിരുന്നു. ഒരു നാടോടി കുടുംബത്തിൽ നിന്ന് ഒരു പിറന്നൊരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അവർ അവർക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ രണ്ട് കണ്ണുകളും അതുപോലെ തന്നെ അവരുടെ ആരോട് സംസാരിക്കുമ്പോഴും നല്ല രീതിയിൽ സംസാരിക്കുന്ന ആ രീതികളും ആ ചിരിക്കുന്ന ചിരികള്, അപ്പൊ ഇതൊക്കെ ആരെയും ഒരു മനം കവരുന്ന ഒരു രീതി ആയതുകൊണ്ട് അവരെ അവിടെ വെച്ച് കണ്ടപ്പോൾ മുതൽ ആ അവിടെയുള്ള ടി വി ചാനലുകളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുള്ള ആളുകളും ഇവരെ പിന്തുടർന്നു കൊണ്ടേയിരുന്നു. ചില കാര്യങ്ങൾക്ക് അവർക്ക് ഒരു നല്ല ഗുണമായിരിക്കാം, എന്നാൽ ഭൂരിഭാഗവും അവരെ വളരെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് അവർക്ക് അവരുടേതായ ആ കച്ചവടങ്ങളോ കാര്യങ്ങളോ ചെയ്യാൻ പോലും ഒരു നിർവാഹമില്ലാത്ത രീതിയിൽ അവരെ വളരെയേറെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചില കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാടോടികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങൾ അവരുടെ ഉപജീവന മാർഗങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്തകളിലും അതുപോലെ തന്നെ ഉത്സവ സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള കുംഭമേളകളിലും എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കച്ചവടം ചെയ്തുകൊണ്ട് അവരുടെ ഉപജീവനത്തിന് വേണ്ടിയുള്ള കണ്ടെത്തുന്ന ഒരു പാവപ്പെട്ട ഈ ജനങ്ങൾ എന്തിനാ അവരെ പിന്തുടർന്നുകൊണ്ട് അവരെ ഈ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഇത് കാണണം എന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. പക്ഷെ പണ്ട് ഏതോ ഒരു ഫിലിമിൽ പറഞ്ഞതുപോലെ, ദൈവമേ എനിക്കെന്തിനാ ഇത്ര സൗന്ദര്യം തന്നത് എന്ന് ചോദിക്കുന്ന അത് ഇപ്പോഴത്തേക്കാണത് ഫിറ്റായിരിക്കുന്നത് എന്നാണ് നമുക്ക് തോന്നിപ്പോകുന്നത്. നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ. പുറത്തെവിടെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് അവരിന്ന്. അവർ കണ്ടോ അവരുടെ ആ ബുദ്ധിമുട്ടുകൾ, അവർ ആ പെൺകുട്ടിയെ അവർ കാണുന്നുണ്ടോ സുഹൃത്തുക്കളെ, അവർ മറ്റൊരു പെൺകുട്ടി അവിടെ ശല്യപ്പെടുത്തുന്നത്? നിങ്ങളിതൊന്ന് കണ്ടു നോക്കൂ, എന്തൊരു വിരോധാഭാസ ഇത്. എത്ര വേദനാജനകമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് എന്തുകൊണ്ടാണ് നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പിന്നീടുള്ള കാലങ്ങളിലാവട്ടെ ഈ പെൺകുട്ടിയുടെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കൂ. ഒന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥ, മുഖം മറച്ച് നടക്കേണ്ടുന്ന ഒരു ഗതികേടിലേക്കാണ് അവരിന്ന് എത്തിയിരിക്കുന്നത്. അവരുടെ ഉപജീവന മാർഗമായ ആ കച്ചവടത്തിന് ഇറങ്ങാൻ പറ്റാതെ അവർ അവിടുന്ന് ഓടി രക്ഷപ്പെടേണ്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് അവരിന്ന് എത്തിയിരിക്കുന്നത്. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കൂ, അവരവിടുന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി പെടാപ്പാടുകൾ പെടുന്ന ഒരു ദുരവസ്ഥകളൊന്ന് കണ്ടു നോക്കൂ നിങ്ങൾ. അവരവിടുന്ന് വേറെ വേറെ തുണികളൊക്കെ മറച്ചുകൊണ്ട് ഈ സ്ഥലങ്ങളിൽ നിന്നും എത്രയും പെട്ടെന്ന് താമസ സ്ഥലത്തേക്ക് അവരെ മാറ്റുന്ന ഒരു രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്നൊക്കെ പറയുന്ന ഒരു രാജ്യത്താണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നാം ഓർക്കേണ്ടത്. കണ്ടോ, ഈ പെൺകുട്ടി ഭയന്ന് വല്ലാതെ വിഷമിച്ചു പോയി. ഭയാനകമായ ഒരു അന്തരീക്ഷം, അവർ വല്ലാതെ തളർന്നു പോയെന്ന നമുക്ക് ഈ രംഗത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അവർ ഓടി രക്ഷപ്പെടുകയാണ് മീഡിയകളിൽ നിന്നും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ബ്ലോഗർമാരിൽ നിന്നും ഒക്കെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. വസ്ത്രങ്ങളെല്ലാം മാറി മാറിക്കൊണ്ട് അവരെ എങ്ങനെയൊക്കെ അവരുടെ കൂടാരത്തിലേക്ക് എത്തിക്കുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ എത്തിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒന്നുമില്ല. കാരണം ഇവരെ പിന്തുടർന്ന് കൊണ്ടിരിക്കുന്ന ആളുകളുടെ മുന്നിൽ അവർ കൈകൂപ്പി യാചിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് അവർ എത്തിയിരിക്കുന്നത്. നമുക്ക് ആ ഒരു രംഗങ്ങൾ, ദയനീയ ഒരു രംഗങ്ങൾ നമുക്ക് കാണേണ്ടി വരുന്നു. ഈ വീഡിയോയിലുള്ള എല്ലാ തരത്തിലുള്ള ദയനീയ അവസ്ഥ നിങ്ങളും തന്നെ നേരിട്ട് കണ്ടു കഴിഞ്ഞു. ഞാനായിട്ട് ഇതിൽ ഒരു കമൻറ്റും പറയാൻ തയ്യാറാകുന്നില്ല. നിങ്ങൾ ഇതിനെ കണ്ടുകൊണ്ട് എന്താണ് ഈ വീഡിയോയുടെ അവസ്ഥ എന്ന് വിലയിരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരോടും ഗുഡ് ബൈ.